നമസ്കാരം. കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച വാർത്താ മണിക്കൂറുകൾക്കൊടുവിൽ, നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ Rahul Mankoottathil രാജിവെച്ചിരിക്കുകയാണ്. ഗുരുതര ആരോപണങ്ങളും ശക്തമായ പ്രതിഷേധങ്ങളും ഉയർന്നതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഗതികെട്ട രാജിവെക്കേണ്ടി വന്നത്. ആരോപണങ്ങളിൽ കടുത്ത പ്രതിരോധത്തിലാവുകയായിരുന്നു യഥാർത്ഥത്തിൽ കോൺഗ്രസ്. കത്തുചോർച്ചയും അവതാരങ്ങളുടെ പ്രകടനവുമൊക്കെയായി വിവാദ മുനയിൽ നിന്നിരുന്ന CPM ആണ് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ രക്ഷപ്പെട്ടിരിക്കുന്നത്. പകരം ഇപ്പോൾ പ്രതിസ്ഥാനത്തായിരിക്കുന്നത് കോൺഗ്രസും അതിലെ നേതാക്കളും. രാഹുലിനെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ സംരക്ഷിച്ചു വരികയായിരുന്നുവെന്ന വിമർശനവും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നിരുന്നു. രാജിവെച്ചില്ല എങ്കിൽ ഇവരെല്ലാം തന്നെ പ്രതിക്കൂട്ടിലാവുന്ന സ്ഥിതിയായിരുന്നു. ഒടുവിലാണ് രാജിപ്രഖ്യാപനം Rahul Mankoottathil നടത്തിയത്. ഈ രാജിപ്രഖ്യാപനത്തോടെ അടുത്ത മാസം കൂടാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ പ്രതിരോധം തീർക്കാൻ പ്രതിപക്ഷത്തിന് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നതാണ് യാഥാർത്ഥ്യം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞുവെങ്കിലും MLA സ്ഥാനം ഒഴിയുമോ എന്ന വിഷയം പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്തതിനു ശേഷമായിരിക്കും ഇനി ഒരുപക്ഷെ Rahul Mankoottathil തീരുമാനിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ലക്ഷ്യമിട്ട CPM മുൻപും നിരവധി തവണ ആരോപണങ്ങൾ എഴുതിയിട്ടുണ്ട് എങ്കിലും ഇപ്പോഴാണ് അത് യഥാർത്ഥത്തിൽ അത് കൃത്യമായ ലക്ഷ്യത്തിൽ കൊള്ളുന്നത്. ആരോപണത്തിന്റെ തുടക്കത്തിൽ രാഹുലിന്റെ പേര് പരാതിക്കാരി പറയാതിരുന്നത് പിടിവള്ളിയാക്കാൻ നേതൃത്വം ശ്രമിച്ചു എങ്കിലും പിന്നീട് അതും കൈവിട്ടു പോവുകയായിരുന്നു. ഹണി ഭാസ്കർ കൂടി രംഗത്ത് വരികയും ചെയ്തതോടെ രാഹുൽ പ്രതികരിക്കണമെന്ന അഭിപ്രായം പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തുനിന്നും വലിയ രീതിയിൽ ഉയർന്നു. സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള പെൺ ശബ്ദങ്ങളാണ് രാഹുലിന്റെ വീഴ്ചയ്ക്ക് ഇത്രയും ആഘാതം കൂട്ടിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് രാഹുലിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനങ്ങൾ ഉയർന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ മാറി നിൽക്കണമെന്നും ഇത് എത്രാമത്തെ തവണയാണ് ഇതുപോലെ ആരോപണങ്ങൾ കേൾക്കുന്നതെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി RV സ്നേഹ ചോദിച്ചത് ശക്തമായ ഭാഷയിലായിരുന്നു. ഇവിടെയാണ് CPM-ഉം കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ കഴിഞ്ഞത്. സ്വന്തം പാർട്ടി കോടതി പറയുന്നതിനപ്പുറം പെൺ ശബ്ദം ഉയരാത്ത CPM പാർട്ടിക്കുള്ളിൽ ഇത് വെറും സ്വപ്നം മാത്രമാണെന്ന് ഇതിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. ആരോപണങ്ങൾ എപ്പോഴും ചിരിച്ചു തള്ളാനാകില്ല എന്നും മാധ്യമങ്ങളിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വാർത്ത വന്നിട്ട് മൗനം പാലിക്കുന്നത് ശരിയല്ല എന്നും സംഘടന ഇതിനോട് പ്രതികരിക്കണമെന്നുമാണ് സ്നേഹ പറഞ്ഞത്. പെൺകുട്ടികൾ കൂടിയുള്ള പ്രസ്ഥാനമാണിതെന്ന് ഓർക്കുക, അവരെ കൂടി ബാധിക്കുന്ന വിഷയമാണ്, അതുകൊണ്ട് രാഹുൽ പ്രതികരിക്കണമെന്നും സ്നേഹ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒന്ന് ആലോചിക്കുക, ഇത് ഇടതുപക്ഷ പാർട്ടിയിലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത് എന്നത്. നേരത്തെയും ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ സ്ത്രീകൾ ഇപ്പോൾ എവിടെയാണ്? എന്തായാലും രാഹുലിന്റെ വീഴ്ചയ്ക്ക് വലിയ പ്രഹരമാകുകയായിരുന്നു സ്നേഹയുടെ ഈ വാക്കുകൾ. മെസ്സഞ്ചറിൽ വനിതാ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് അയച്ച ചാറ്റുകൾ കൂടി പുറത്തു വന്നതോടെയാണ് Rahul Mankoottathil കൂടുതൽ പ്രതിരോധത്തിലായത്. വിവാഹിതയായ യൂത്ത് കോൺഗ്രസ് നേതാവിന് അയച്ച ചാറ്റുകളാണ് പുറത്തു വന്നത്. യുവനേതാവിനെതിരായ നടി റിനി ആൻ ജോർജ് നടത്തിയ വെളിപ്പെടുത്തലും ചർച്ചയാകുന്നതിനിടെയാണ് 2020 മെയ് 17 അയച്ച ചാറ്റുകൾ പുറത്തു വന്നത്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ Rahul Mankoottathil മറുപടി പറയണമെന്ന ആവശ്യം ഇതിനിടയിലായിരുന്നു ഉയർന്നത്. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറി നിൽക്കണമെന്ന ആവശ്യം ശക്തമായതോടെ അദ്ദേഹത്തിന് രാജിവെച്ച് ഒഴിയേണ്ടി വരികയായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan കൂടി കൈവിട്ടതോടെയാണ് രാഹുലിന് എല്ലാ പിടിവള്ളികളും നഷ്ടപ്പെട്ടത്. പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും അശ്ലീല സന്ദേശങ്ങൾ അയച്ചു എന്നും ആരോപിച്ച നടി റിനി ആൻ ജോർജ് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ആരുടെയും പേര് പറയാതെയായിരുന്നു ആരോപണങ്ങളെങ്കിലും പാർട്ടി ഗ്രൂപ്പുകളിൽ രാഹുലിന്റെ പേര് പരാമർശിച്ച് തന്നെയായിരുന്നു ഇത് സംബന്ധിച്ച് ചർച്ചകൾ ഉയർന്നത്. പ്രവാസി എഴുത്തുകാരി ഹണി ഭാസ്കറിന്റെ തുറന്നു പറച്ചിലും രാഹുലിന് വിനയായി മാറുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ആകെ തന്നെ Rahul Mankoottathil അത്ര നല്ലതായിരുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ അധികാര യാത്രയുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായ Rahul Mankoottathil കേരളത്തിൽ കാര്യമായി ഒന്നും ചെയ്തിട്ടില്ല എന്ന പരാതിയും അദ്ദേഹത്തിനെതിരെ പൊതുവികാരവും ഉയരുന്നതിനിടെയായിരുന്നു പുതിയ ആരോപണങ്ങളും വന്നത്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് തുടരാൻ രാഹുൽ അർഹനല്ല എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ഉണ്ടായിരുന്നത്. തെറ്റുകാരനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ കടുത്ത നടപടി തന്നെ സ്വീകരിക്കുമെന്ന സതീശൻ അഭിപ്രായപ്പെട്ടതിന് തൊട്ടു പിന്നാലെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിപ്രഖ്യാപനവും. എന്തായാലും സതീശൻ വടിയെടുത്തു എന്ന് തന്നെ ചുരുക്കം. രാജിവെക്കാതെ വേറെ രക്ഷയില്ല എന്ന ഏറ്റവും വലിയ സമ്മർദ്ദം വന്നതോടെയാണ് Rahul Mankoottathil രാജിവെച്ച് ഒഴിഞ്ഞു പോകേണ്ടി വന്നത്. എന്തായാലും രാഹുലിനെ പേറിയതിന്റെ പേരിൽ കോൺഗ്രസിനുള്ളിൽ നാണക്കേട് തളം കെട്ടി നിൽക്കുമെന്ന് ഉറപ്പാണ്. ഇത്രനാൾ രാഹുലിനെ സംരക്ഷിച്ചെന്ന ചീത്തപ്പേരിൽ നിന്ന് തലയൂരാൻ അത്ര എളുപ്പത്തിൽ നേതൃത്വത്തിന് കഴിയുകയുമില്ല.